ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ അത്യാവശ്യം പെയ്ത് തോർന്ന സമയമാണിപ്പം. നല്ല മഴ നല്ല മഴ, കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മഴ തന്നെയായിരുന്നു. മഴയൊക്കെ മാറി അലക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല സുന്ദരമായൊരു കാഴ്ച കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ മയിലുകൾ വരാറുണ്ടേ. അപ്പോൾ പൈപ്പ് തുറന്നിട്ട് വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ടാങ്കിൻ്റെ മേലെ ഒരു പെൺമയിലും അതിൻ്റെ കുഞ്ഞും നിൽക്കണ കണ്ടത്. കാര്യമായിട്ട് അവിടെ നിന്ന് എന്നിട്ട് മേലൊക്കെ ഒന്ന് സുന്ദരമാക്കി നിൽക്കായിരുന്നു. വരാറുണ്ട് ഇവിടെ കുറേ മയിലുകൾ വരാറുണ്ട്. ഒരു ദിവസം പിറകിൽ നിരത്തി പിടിച്ച് ഫുൾ ഫാമിലിയായിട്ട് വന്നായിരുന്നു. നാല് കുഞ്ഞുങ്ങളും രണ്ട് തള്ളമാരൊക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരു കുഞ്ഞും അതിൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കുറേ നേരം നിൽക്കണേ. ഞാൻ നോക്കിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പം ഒരു കുഞ്ഞിനെ കാണാനില്ല, എവിടെ പോയാവോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ പറന്ന് പോകാനുള്ള ഉദ്ദേശം വെച്ചൊക്കെ നിന്നാർന്നത്. എന്നെ കണ്ട കാരണം കൊണ്ട് പിന്നെ പെട്ടെന്ന് പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വേഗം പോകാനായിട്ട് ഉദ്ദേശിച്ചില്ലാന്ന് തോന്നി. അപ്പം അവർ ബാക്കിയുള്ള കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും നോക്കുന്നെന്ന് തോന്നണേ, കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയത്. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ പറന്ന് പോകാനുള്ള ഉദ്ദേശം വെച്ച് നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി മാറിപ്പോവാം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് അങ്ങനെ നീങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോഴാണ് കാര്യമായിട്ട് പറന്ന് താഴത്തേക്ക് ഇറങ്ങി ദേ കുഞ്ഞും തള്ളയും കൂടി ഇതേ ബാക്കിൽ കൂടെ പറന്ന് പോവുക പോയി അങ്ങനെ. അപ്പം ഇത്രയുള്ളൂ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും എല്ലാവരും നാട്ടിലുണ്ടാവും മയിൽ, എന്നാലും എൻ്റെ സന്തോഷത്തിന് കാണിച്ചെന്നുള്ളൂ. Thank you.